ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള വെള്ളരിക്ക കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. Kichadi തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് വെള്ളരിക്ക എടുത്തിട്ടുള്ളത്. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളരിക്ക ഒന്ന് കുക്ക് ചെയ്തിട്ടാണ് ഞാൻ kichadi തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇപ്പം നിങ്ങൾ വേവിക്കാതാണ് kichadi തയ്യാറാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വെള്ളരിക്ക കുറച്ചുകൂടി നൈസാക്കി ഒന്ന് അരിഞ്ഞെടുത്തോളൂ കേട്ടോ. ഇനി ഈ വെള്ളരിക്ക ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് വെള്ളരിക്ക ഞാനൊരു കടായിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതൊന്ന് വെന്ത് വരുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളരിക്കയ്ക്കകത്ത് അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-6 മിനിറ്റൊക്കെ എടുക്കും ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. വെള്ളരിക്ക ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നുള്ളളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് സ്മൂത്താക്കി അങ്ങ് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കത്തില്ല, തൈരൊഴിച്ചിട്ടാണ് അരച്ചിട്ടെടുക്കുന്നത്. കിച്ചടികളിലൊക്കെ അങ്ങനെയാണ്, നമ്മൾ തൈരൊഴിച്ചിട്ടേ അരച്ചെടുക്കാറുള്ളൂ. അപ്പോൾ ദാ അത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചിട്ടെടുക്കുക. കിച്ചടിക്കകത്ത് അല്ലെങ്കിൽ ഒരുപാട് വെള്ളം ആയിപ്പോകും. അപ്പോൾ വെള്ളം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതിതിലേക്ക് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചൂടായി മാത്രം വന്നാൽ മതിയാകും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ കൂടി തൈരൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ തൈര് കട്ട തൈരാണെന്നുണ്ടെങ്കിൽ സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തത് കൊണ്ട് തന്നെ ഉപ്പിൻ്റെ അളവ് കുറവായിരിക്കും, അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചും കൂടി ഒഴിക്കാം.
അതിനായിട്ടൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് 2 ഉണക്കമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ ഒരു ഉണക്കമുളകിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതെടുക്കാം കേട്ടോ. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളരിക്ക പച്ചടിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ tasty ആയിട്ടുള്ള vellarikka kichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിച്ചടിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കണേ. അതുപോലെ തന്നെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.